മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് സ്മരണാഞ്ജലിയുമായി യൂത്ത് കോൺഗ്രസ്. കൊച്ചിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം A I C C working general secretary P Chidambaram ഉദ്ഘാടനം ചെയ്തു. പ്രഥമ ഉമ്മൻചാണ്ടി സ്മാരക പുരസ്കാരത്തിന് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് അർഹനായി.
ഞാൻ വളരെ കൂടുതൽ ജനകീയനാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്.
അസാന്നിധ്യം കൊണ്ടുപോലും സാന്നിധ്യം അറിയിച്ച ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയിലായിരുന്നു ഏവരും. മന്ത്രിസഭയിൽ അംഗങ്ങളായിരുന്നവർ, പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ ഒപ്പം പ്രവർത്തിച്ചവർ, അങ്ങനെ ഉമ്മൻചാണ്ടിയുമായി ചേർന്ന് നിന്നവർ ആ വിയോഗത്തെ ഇനിയും ഉൾക്കൊണ്ടിട്ടില്ല. A I C C working general സെക്രട്ടറിയും മുൻ കേന്ദ്രമന്ത്രിയുമായ പി ചിദംബരം അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ജ്വലിക്കുന്ന സ്മരണ നിലനിർത്തി അതിവേഗം ബഹുദൂരം എന്ന അദ്ദേഹത്തിന്റെ ആപ്തവാക്യവുമായി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ജയം സുനിശ്ചിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
Tribute that everybody will get. It's a tribute of the whole of Kerala to its favorite son who worked for the society, worked for the people of Kerala, worked for the country for fifty-two years. Not always will you get such a fond farewell.
സ്ഥാനമാനങ്ങൾക്ക് പ്രാധാന്യം നൽകാത്ത ആളായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും രാഷ്ട്രീയമായി അദ്ദേഹം നേരിട്ട ദുർഘടഘട്ടങ്ങളിൽ പാർട്ടി അദ്ദേഹത്തിനൊപ്പം നിലയുറപ്പിച്ചിട്ടുണ്ടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
അപ്പൊ ദീർഘകാലം വിവിധ പരിപാടികളിലൂടെ കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും വലിയ തോതിലുള്ള സംഭാവനകൾ നൽകാൻ കഴിഞ്ഞ നേതാവായി ശ്രീ ഉമ്മൻചാണ്ടിയെ നമുക്ക് വിലയിരുത്താൻ കഴിയും. സ്ഥാനമാനങ്ങൾ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു പ്രശ്നമല്ലായിരുന്നു. സ്ഥാനമാനങ്ങൾ ത്യജിക്കുന്ന കാര്യത്തിലായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. ഒരു സ്ഥാനമില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സുകളിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ഞങ്ങൾ തമ്മിൽ പതിനെട്ട് വർഷക്കാലം കേരളത്തിലെ കോൺഗ്രസിന് ഒരുമിച്ച് നേതൃത്വം കൊടുത്ത ആളുകളാണ്. ഞങ്ങൾ ഇണങ്ങിയിട്ടുണ്ട്, പിണങ്ങിയിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി കോൺഗ്രസ് പാർട്ടിയുടെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി കൂട്ടായ യോജിച്ച പ്രവർത്തനത്തിന്റെ രസതന്ത്രമായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്.
യൂത്ത് കോൺഗ്രസ് ഏർപ്പെടുത്തിയ പ്രഥമ ഉമ്മൻചാണ്ടി സ്മരണ പുരസ്കാരം മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് സമ്മാനിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ മന്ത്രിമാരായ കെ സി ജോസഫ്, കെ ബാബു, ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ തുടങ്ങി നിരവധി കോൺഗ്രസ് നേതാക്കൾ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala vision news, Kochi.